K S E ബിയുടെ കണക്ഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് നാല് വർഷത്തിലേറെയായി പൂട്ടിയിട്ടിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ കല്ലടിമുഖത്തെ വ്യാപാര സമുച്ചയമാണ്. കോർപ്പറേഷനും കെ എസ് ഇ ബിയും തമ്മിലുള്ള ഏകോപനത്തിലെ പാളിച്ചയാണ് നാടിന് ഗുണകരമാകേണ്ട ആറ് കടമുറികൾ വെറുതെ കിടന്ന് നശിക്കാൻ കാരണമാകുന്നത്.
നാൽപ്പത് ലക്ഷം രൂപ മുടക്കി പണിത ആറ് കടമുറി കെട്ടിടം രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മാസമാണ് ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ നാല് വർഷവും എട്ട് മാസം കഴിഞ്ഞിട്ടും ഇതുവരെയും തുറന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. K S E B connection നൽകാത്തതാണ് ഇപ്പോഴും പൂട്ടിക്കിടക്കുന്നതിന് കാരണമെന്നാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ വിശദീകരണം. തിരുവനന്തപുരം നഗരത്തിൽ കല്ലടിമുഖം ഫ്ളാറ്റ് സമുച്ചയത്തിലേക്ക് പുനരധിവസിച്ചവർക്ക് വരുമാന മാർഗം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആറ് കടമുറികളുടെ നിർമ്മാണം കോർപ്പറേഷൻ പൂർത്തീകരിച്ചത്. ഒരു കടമുറിയിൽ നിന്ന് പ്രതിമാസം പതിനായിരം രൂപയെങ്കിലും വാടക ലഭിക്കാമായിരുന്ന കെട്ടിടമാണ് ആർക്കും പ്രയോജനമില്ലാതെ പൂട്ടിയിട്ടിരിക്കുന്നത്. കടമുറികൾ ലേലം ചെയ്താൽ ഏറ്റെടുക്കാനായി ഫ്ളാറ്റ് സമുച്ചയത്തിൽ ഒട്ടേറെ പേർ സന്നദ്ധരാണ്. എന്നാൽ നാടറിയിച്ച് ഉദ്ഘാടനം നടത്തിയെങ്കിലും പിന്നീട് കടമുറികളെക്കുറിച്ച് കോർപ്പറേഷൻ മറന്നു. കടമുറികൾ പൂട്ടിയിട്ടിരിക്കുന്നതിലൂടെ കോർപ്പറേഷൻ ലഭിക്കേണ്ട വലിയ വരുമാനത്തുകയാണ് നഷ്ടപ്പെടുന്നത്. കോർപ്പറേഷൻ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയാണ് പൂട്ടിക്കിടക്കാൻ കാരണമെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു.
ഇത് ഇവിടെ കൃത്യമായി തുറന്നിരുന്നെങ്കിൽ ഇവിടുത്തെ ജി ജനങ്ങൾക്ക് വലിയ സഹായമാവുമായിരുന്ന ഒരു സ്ഥാപനമാണ്. ഇത് വാടക കിട്ടുന്നതും കോർപ്പറേഷനാണ്. വലിയൊരു തുക അവർ അഡ്വാൻസായി കൊടുത്തിട്ടാണ് ഇത് പിടിക്കുന്നത്, ലേലത്തിൽ പിടിക്കുന്നതൊക്കെ. അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് കോർപ്പറേഷൻ ഇത് എന്തുകൊണ്ടാണ് എന്ന് അവരുടെ ഒരു കെടുകാര്യസ്ഥത, കോർപ്പറേഷൻ്റെ ഭരണ സംവിധാനത്തിലുള്ള ഒരു കെടുകാര്യസ്ഥതയുടെ ഉത്തമ ഉദാഹരണത്തിൽ ഒന്നാണ് ഈ കടകൾ നിൽക്കുന്നതെന്നാണ് ഞങ്ങൾ പറയുന്നത്.
ആളുകളേറെയായി കാട് പിടിച്ച് ഇങ്ങനെ ഇവിടെ ആർക്കും ഉപയോഗമില്ലാത്ത തരത്തിലാണ് ഇത് കിടക്കുന്നത്. ഈ ഭാഗത്തൊക്കെ എന്തെങ്കിലും ആവശ്യ സാധനങ്ങൾക്ക് പോലും ഏറെ ദൂരങ്ങൾ പോവേണ്ട ഒരു സാഹചര്യമാണ്. ഇത്തരം ബിൽഡിങ്ങുകൾ പണിത് ഈ കാട് കയറി ഒരു ഉപയോഗവുമില്ലാതെ ഉപയോഗശൂന്യമായി പോകുന്നൊരവസ്ഥയാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ ഈ മെയിൻ്റനൻസ് പോലും നടക്കുന്നില്ല. അതുൾപ്പെടെയുള്ള വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ ഈ താമസിക്കുന്ന തിങ്ങിപ്പാർത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് ഈ സംരംഭങ്ങൾ കൊണ്ട് യാതൊരുവിധ ഉപയോഗവും ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
വാർഡിലെ രണ്ട് അംഗനവാടികൾ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് സ്വന്തമായുള്ള കെട്ടിടം പൂട്ടിക്കിടക്കുന്നത്.
ഒരു അഞ്ച് കൊല്ലം വരെ ഉദ്ഘാടനം കഴിഞ്ഞിങ്ങനെ ഇട്ടിരിക്കുകയാണ്. ആ വാടകയ്ക്ക് കൊടുക്കാൻ തന്നെ പറയണം, കോർപ്പറേഷൻ ഇല്ല.
കെ എസ് ഇ ബിയുടെ അനുമതിയില്ലാതെ ഇലക്ട്രിക് ലൈനിന് താഴെ കെട്ടിടം പണിതതാണ് കണക്ഷൻ നിഷേധിക്കാൻ ആദ്യം കാരണമായത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് നിലവിലെ വാർഡ് കൗൺസിലർ വി എസ് സുലോചനന്റെ ശ്രമഫലമായി പുതിയ പോസ്റ്റുകൾ സ്ഥാപിച്ച് ഇലക്ട്രിക് ലൈനുകൾ മാറ്റിയെങ്കിലും കെട്ടിടത്തിൽ ഇലക്ട്രിക് പണികൾ ഇനിയും ബാക്കിയാണ്. കടമുറികളിലെ ഇലക്ട്രിക് പണികൾക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. കരാറുകാരന്റെ ടെൻഡറും ഏറ്റെടുത്തു കഴിഞ്ഞു. ഇലക്ട്രിക് നിർമ്മാണങ്ങൾ ഉടൻ തുടങ്ങുമെന്ന് ward councillor V S Sulochanan.
നമ്മൾ ഈ പോസ്റ്റ് ഉൾപ്പെടെ ഇവിടെ നിന്ന് ഈ ലൈന് മൊത്തത്തിൽ മാറ്റി കൊടുത്തു. ഇപ്പോൾ ഇരുപത്തിനാല് ലക്ഷം രൂപ വെച്ചിട്ട് നമുക്ക് ഇതിനകത്ത് ഈ ആറ് കടമുറിയും അകത്തുള്ള ഹെൽത്ത് സെൻ്ററിലൊക്കെ മീറ്റർ ഇല്ലാത്തതുകൊണ്ട് ആ മീറ്റർ വയ്ക്കുന്നതിലേക്ക് വേണ്ടി ടെൻഡർ വിളിച്ചു. മിക്കവാറും അടുത്ത ആഴ്ച തന്നെ മീറ്റർ വെച്ച് കറണ്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ലേല നടപടിയായിട്ട് കൊടുക്കാൻ പറ്റും.
ഇലക്ട്രിക് ജോലികൾ പൂർത്തിയായെങ്കിലും ലേലം ചെയ്യുന്നതിന് മുൻപ് ഇനി കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ ലക്ഷങ്ങൾ ചിലവഴിക്കേണ്ട സ്ഥിതിയാണ്. രണ്ടായിരത്തോളം ആളുകൾ താമസിക്കുന്ന വാർഡിൽ അവശ്യ സാധനങ്ങൾക്കടക്കം ദൂരെ പോകേണ്ട സാഹചര്യത്തിലാണ് നാടിന് ഗുണമാകേണ്ട ഒരു കെട്ടിടം വെറുതെ കിടന്ന് നശിക്കുന്നത്. Twenty four Thiruvananthapuram.
പൊതുജനം കഴുതയല്ല സാർ.